വേദനിപ്പിച്ചതിനും ഒരുമിച്ചുണ്ടാകേണ്ട 3 വർഷം കളഞ്ഞതിനും എല്ലാം പകരമായിട്ട് ഞാൻ പ്രണയിച്ചോട്ടെ, സ്വന്തമാക്കിക്കോട്ടെ എൻ്റെ പെണ്ണിനെ. അവളിൽ തെളിഞ്ഞ നാണത്തിന്റെ പുഞ്ചിരി സമ്മതമായി കണ്ടവൻ ഒന്നുകൂടെ അവളിലേക്ക് നടന്നെടുത്തതും പെണ്ണ് കട്ടിലേക്ക് വീണിരുന്നു. അവന്റെ ശ്വാസോച്ഛ്വാസം മുഖത്ത് പതിഞ്ഞതും അവൾ കണ്ണു തുറന്നു നോക്കി. ഒരു നിശ്വാസത്തിനപ്പുറം തന്റെ ഇച്ഛനെ കണ്ടതും അവളുടെ മിഴികൾ കൂമ്പിയടഞ്ഞു. നെറ്റിലും മൂക്കിൻ തുമ്പിലും ഇരു കവിളിലും മാറി മാറി ചുംബിച്ചു. അവന്റെ മുടിയിഴകളെ കോർത്തു വലിച്ച് അവരുടേത് മാത്രമായ ലോകം അവളും ആസ്വദിച്ചു. അത്രമേൽ പ്രണയത്തോടെ. ചുണ്ടും കൈവിരലുകളും ശരീരത്തെ ഓരോ അണുവിലും സ്പർശിച്ച് അവളിലെ പെണ്ണിനെ ഉണർത്തിക്കൊണ്ടേയിരുന്നു. കിതപ്പും നിശ്വാസങ്ങളും അവന്റെ പ്രണയത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചു. മെല്ലെ അവളിലേക്ക് അലിഞ്ഞു ചേരാൻ അവൻ തയ്യാറായി. വേദനയാൽ അവളൊന്ന് പിടഞ്ഞു. തൊണ്ടക്കുഴിയോളം എത്തിയ നിലവിളി ഒരു ആർത്തനാദമായി പുറത്തേക്ക് വന്നതും അവളുടെ അധരങ്ങൾ അവൻ തന്റേതുമായി കോർത്തു. നോവ് കടിച്ചമർത്തി കണ്ണുറുക്കെ അടച്ച് കിടക്കുന്നവളെ ഒരു വേള അവൻ നോക്കി. ചെന്നിയിലൂടെ ഒഴുകുന്ന കണ്ണുനീര് അവന്റെ വികാര ചൂടിനെ തണുപ്പിച്ചു. ഇരു കവിളിലും ഉമ്മ വെച്ച് അവളുടെ നെറുകയിൽ അവൻ ചുണ്ടു ചേർത്തു. വേണ്ട, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നീ ഇതിന് തയ്യാറായിട്ട് മതി, ഞാൻ കാത്തിരുന്നോളാം. തന്നിൽ നിന്നടർന്നു മാറാൻ ശ്രമിക്കുന്നവനെ അവൾ തടഞ്ഞു. കണ്ണുകൾ തമ്മിൽ ഇടഞ്ഞതും അവന്റെ ചുണ്ടിൽ അവൾ ചുംബിച്ചു. സമ്മതമെന്നോണം തന്റെ പാതിയിൽ പൂർണ്ണയാകാൻ അവളും കൊതിക്കുന്നത് പോലെ. അധരങ്ങളിൽ നിന്ന് വഴിമാറി ആ പ്രണയം അലിഞ്ഞു ചേർന്നതും ആവേശത്തോടെ അവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. ഒടുവിൽ ഒരു കിതപ്പോടെ അവളുടെ മാറിലേക്ക് വീഴുമ്പോൾ ഇരു കൈകളാൽ അവൾ അവനെ ചേർത്ത് പിടിച്ചു. നെറ്റിയിൽ പതിഞ്ഞ ചുണ്ടിന്റെ നനവിൽ അവൻ ഉറക്കത്തിലേക്ക് വീണു. വികാരച്ചൂടിലും തന്റെ പ്രാണന്റെ വിയർപ്പിനാൽ കുതിർന്ന ശരീരത്തിന്റെ കുളിരിൽ അവളും നിദ്രയെ പുൽകി. ഒരു സുന്ദര സ്വപ്നത്തിൽ നിന്നുണർന്നതുപോലെ അമ്മു കണ്ണു തുറന്നു. ആദ്യം തന്നെ നോട്ടം എത്തിയത് ആ പൊൻകുരിശിലേക്കാണ്. രാവിലെ തന്റെ മാറിൽ പറ്റിച്ചേർന്നുറങ്ങിയ അവളുടെ നെഞ്ചിലെ ചൂട് പറ്റിയാണ് താനിപ്പോ കിടക്കുന്നത്. എന്നാലും ഇതെപ്പോ മാറിക്കിടന്നു. അത് ഓർക്കുമ്പോഴേക്കും അവളെ വലയം ചെയ്തിരുന്ന ആൽബിയുടെ കൈയൊന്ന് നനങ്ങി. അവൻ ഉണരാൻ പോകുന്നുവെന്ന് മനസ്സിലായതും അമ്മു കണ്ണടച്ച് ചെറുചിരിയോടെ ഒന്നുകൂടെ അവനിലേക്ക് ചേർന്ന് കിടന്നു. കണ്ണു തിരുമ്മി കുറച്ചുനേരം ഉറക്കത്തിന്റെ ആലസ്യത്തിൽ അവൻ കിടന്നു. പിന്നെ കണ്ണു ചിമ്മി തന്നിലേക്ക് ചേർന്ന് കിടക്കുന്നവളെ നോക്കി. അത്രമേൽ പ്രണയത്തോടെ അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അവളുടെ ചൊടികളിൽ വിരിഞ്ഞ പുഞ്ചിരി കണ്ടതും ആൽബി അവളുടെ കവിളിലൊന്ന് നുള്ളി. കപട ദേഷ്യത്തോടെ പെണ്ണ് തല ഉയർത്തി നോക്കി. എടി കള്ളി, അപ്പോ ഉണർന്നു കിടക്കുകയായിരുന്നു അല്ലേ? അത് പിന്നെ ഇച്ഛനെ ശല്യം ചെയ്യേണ്ടെന്ന് കരുതി. ആണോ? എന്നാ നമുക്ക് ഇന്നലത്തതിന്റെ ബാക്കി അങ്ങ് തുടങ്ങിയാലോ? എന്ത്? First morning. അയ്യടാ, ഒന്ന് പോയേ.
തന്നിലേക്ക് അടുത്തു വരുന്ന അവന്റെ മുഖത്തേക്കൊരു തട്ട് കൊടുത്തുകൊണ്ട് അമ്മ എഴുന്നേറ്റു. അതെ, ഈ കോലത്തിൽ പുറത്തേക്കെങ്ങാനും ഇറങ്ങിപ്പോയേക്കല്ലേ? ഏതു കോലത്തിൽ? ആൽബിയുടെ കള്ളനോട്ടം ചിരിയും കണ്ട് അമ്മ സംശയത്തോടെ സ്വയം ഒന്ന് പരിശോധിച്ചു. പെട്ടെന്ന് തന്നെ അയ്യേ എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥാനം മാറി കിടന്ന പുതപ്പ് നെഞ്ചിലേക്ക് വലിച്ചിട്ട് അവൾ അവനെ നോക്കി. അപ്പോഴേക്കും ആൽബി അവളെ കട്ടിലേക്ക് പിടിച്ചു കിടത്തി അവൾക്ക് മുകളിലായി വന്നു. പുതപ്പിൽ അവന്റെ പിടി വീണതും അവൾ കണ്ണിറുക്കെ അടച്ചു. താൻ കെട്ടിയ മിന്നിലേക്ക് അവൻ അത്രമേൽ ഇഷ്ടത്തോടെ നോക്കി. പിന്നെ അതിൽ അമർത്തി ചുംബിച്ച് നഗ്നമായ അവളുടെ നെഞ്ചിൽ അവന്റെ മീശ തട്ടിയതും പൊള്ളിപ്പിടഞ്ഞുകൊണ്ട് അവൾ ശ്വാസം ഉള്ളിലേക്കെടുത്തു. കുറച്ചു സമയം കഴിഞ്ഞിട്ടും അനക്കമൊന്നുമില്ലാത്തതിനാൽ അമ്മ മെല്ലെ കണ്ണു തുറന്നു നോക്കി. തന്റെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ കുറുമ്പോടെ നോക്കി കിടക്കുന്നവനെ കണ്ടതും അവൾ അവനെ തള്ളിമാറ്റി എഴുന്നേൽക്കാൻ ശ്രമിച്ചു. എന്നാൽ അവൻ അത് തടഞ്ഞു. ഇന്നലെ ഈ നാണമൊക്കെ ഞാൻ മാറ്റിയതാണല്ലോ. പിന്നെന്താ? വിടിച്ച പ്ലീസ്. പറയടി പെണ്ണെ, എന്തു പറ്റി? അത് ഇന്നലത്തെ ആ മൂഡിൽ. ഓഹോ, എന്നാ ഒന്നുകൂടെ ആ മൂഡ് ക്രിയേറ്റ് ചെയ്താലോ? അവളിലേക്ക് ഒന്നുകൂടി അവൻ അടുത്തതും പെട്ടെന്നെന്തോ ഓർത്തതുപോലെ അമ്മു അവന്റെ നെഞ്ചിൽ കൈവച്ച് തടഞ്ഞു. നമുക്കിന്നൊരു സ്ഥലത്ത് പോകാനുള്ളതാ, 10 മണിക്ക് മുൻപ് ഇറങ്ങണം. മാറിച്ചാ. എവിടേക്കാ? അതൊക്കെ പറയാം, ഇച്ഛനൊന്ന് എഴുന്നേൽക്ക്. 10 മണിക്ക് മുൻപ് പോയാൽ പോരെ, അതിന് ഇനിയും ഒരുപാട് സമയമുണ്ട്. അതുവരെ. അതുവരെ? അവൻ അവളുടെ കണ്ണിലേക്ക് തന്നെ നോക്കി. ആ നോട്ടം പോലും തന്നിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നത് അമ്മു അറിഞ്ഞു. നഷ്ടപ്പെടുത്തിയ ഓരോ നിമിഷത്തിന്റെയും 100 ഇരട്ടിയായി എനിക്ക് സ്നേഹിക്കണം അമ്മു. അത്രയ്ക്ക് ജീവനാണോ ഞാന്? ആ ചോദ്യത്തിന് പോലും പ്രസക്തിയില്ലെന്ന് നിനക്കറിയാലോ. അതുകൊണ്ടല്ലേ നീ എന്നിലേക്ക് തന്നെ എത്തിച്ചേർന്നത്. ഇച്ഛൻ എന്നിൽ പ്രണയമായി മാറിയെന്ന തിരിച്ചറിവിൽ സന്തോഷത്തിന് പകരം പേടിയാണ് തോന്നിയത്. അർഹിക്കാത്തത് ആഗ്രഹിക്കുന്നതിനപ്പുറം ഇച്ഛന്റെ പ്രതികരണം ഓർത്ത്. ഇനി ഈ അർഹതയുടെ കാര്യം മിണ്ടിപ്പോകരുത്. എനിക്ക് വേണ്ടി ജനിച്ചവളാണ് നീയ്. അല്ലെങ്കിൽ പിന്നെ നിന്നെ പോലൊരു നാടൻ പെണ്ണിൽ ഞാൻ വീണു പോകുമായിരുന്നോ? ഓ, അപ്പൊ മോഡേൺ പെണ്ണിനെ കെട്ടാനായിരുന്നു ആഗ്രഹം അല്ലേ? അതെങ്ങനെ ശരിയാകും? ജെറി പറയുന്നത് പോലെ ഈ താന്തോന്നിയുടെയൊക്കെ ചേർന്നത് ഈ തൊട്ടവാടിയല്ലേ? ഇനി ഈ ജന്മം മുഴുവൻ എൻ്റെ പ്രണയം ഇതുപോലെ നിന്റെ നെറുകയിൽ ചുവന്നു കിടക്കും. പാതിമാഞ്ഞ സിന്ദൂരത്തിൽ മുത്തിക്കൊണ്ടവൻ പറയുമ്പോൾ അവളിലും ആ പ്രാർത്ഥനയായിരുന്നു. ഈ ജന്മം മാത്രമല്ല, ഇനി എല്ലാ ജന്മവും. പതിഞ്ഞ സ്വരത്തിൽ അവൾ പറഞ്ഞു തീർന്നതും കഴുത്തിടുക്കിലേക്ക് അവൻ മുഖം പൂഴ്ത്തിയിരുന്നു. ടാറ്റു ചെയ്ത മുതുകിൽ അവളുടെ നീളൻ വിരലുകളാൽ അമർത്തി പിടിക്കുമ്പോൾ ആ ഓരോ സ്പർശനവും അവന്റെ ആവേശം വർദ്ധിപ്പിച്ചു. ഏതാനും നിമിഷങ്ങൾക്കൊടുവിൽ തന്റെ പ്രണയം വീണ്ടും അവൾക്ക് പകർന്നു നൽകിക്കൊണ്ട് അവൻ അവളിൽ നിന്നകന്നു. അപ്പോഴും കിതപ്പ് മാറാതെ കിടക്കുന്നവളെ തലയ്ക്ക് കയ്യൂന്നി അവൻ നോക്കിക്കിടന്നു, ചുണ്ടിൽ അതേ കള്ളച്ചിരിയുമായി.
ജെറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അമ്മുവും ആൽബിയും ഇറങ്ങി വന്നത്. നീ എന്താ ഇത്ര നേരത്തെ? നേരത്തെയോ? ഇവിടെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയമായി. കുസൃതി ചിരിയോടെയുള്ള ജെറിയുടെ മറുപടി കേട്ട് കത്രീനാമയും ചിരിയടക്കി നിന്നു. ചമ്മൽ മറച്ചുവെച്ച് ആൽബി ജെറിയുടെ അടുത്തിരുന്നു. അപ്പോഴേക്കും അവനുള്ള ഫുഡുമായി അമ്മു എത്തി. ഓ, എത്ര നാളായി ഇടിയപ്പവും ബീഫ് റോസ്റ്റും കഴിച്ചിട്ട്. അതുപോലെ തന്നെ എത്ര നാളായി എൻ്റെ മോൻ്റെ മുഖത്ത് ഈ സന്തോഷം കണ്ടിട്ട്. ദേ അമ്മച്ചി, എല്ലാ പ്രശ്നങ്ങളുടെയും തുടക്കം അമ്മച്ചിയുടെ ഒരൊറ്റ ഡയലോഗാണെന്ന് മറക്കരുത്. എന്നിട്ട് അവസാനം ഇവരുടെ കൂടെ കൂടി അമ്മച്ചിയും എനിക്കിട്ട് പണിഞ്ഞല്ലോ. അതിന് ഞാനറിഞ്ഞു നിന്നോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചിട്ടാ അമ്മുമോൾ അങ്ങനെയൊക്കെ ചോദിച്ചതെന്ന്. ഞാൻ പറഞ്ഞത് ശരിയാ, ബിസിനസ് നോക്കുന്ന മരുമകളെയാണ് ആഗ്രഹിച്ചത് എന്ന് കരുതി നിങ്ങളുടെ ഇഷ്ടത്തിന് ഞാൻ എതിര് നിൽക്കുമായിരുന്നോ? എൻ്റെ പെണ്ണിനെ എനിക്ക് തന്നെ കിട്ടിയത് കൊണ്ട് അമ്മച്ചിയോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഒന്ന് പോടാ. അല്ല, അത് പറഞ്ഞപ്പോഴാ ഓർത്ത്, നിങ്ങൾ ടൗൺ ഹാളിൽ പോകണ്ടേ? ടൗൺ ഹാളിൽ എന്താണ് ഇന്ന് പരിപാടി? 10 മണിക്ക് മുൻപ് ഇറങ്ങണമെന്ന് ഇവളും പറഞ്ഞു. സത്യം പറ അമ്മച്ചി, ഇതും എനിക്കുള്ള ട്രാപ്പാണോ? ട്രാപ്പൊന്നുമല്ല ഇച്ചായ, ഒരു സർപ്രൈസ് കൂടി ബാക്കിയുണ്ട്. അത് നേരിട്ട് കാണുമ്പോൾ അറിഞ്ഞാൽ മതി. ഞാൻ പോയി റെഡിയാവട്ടെ. അമ്മ മുകളിലേക്ക് പോയതും ആൽബിയുടെ നോട്ടം ജെറിയിലേക്കായി. ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന ഭാവത്തിൽ അവൻ നൈസായിട്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അല്ലെങ്കിൽ അവൻ ചോദിക്കും. അമ്മുവും ആൽബിയും റെഡിയായി ഇറങ്ങിയപ്പോൾ ജെറി ഫോണിൽ എന്തോ നോക്കിക്കൊണ്ട് ചാരുപടിയിൽ ഇരിപ്പുണ്ട്. നീ വരുന്നില്ലേ? ഞാൻ ബൈക്കിൽ വന്നോളാം അമ്മു. നിങ്ങൾ യുവ മിഥുനങ്ങൾക്കിടയിൽ ഞാൻ എന്തിനാ കട്ടുറുമ്പാവുന്നേ? വലിയ ത്യാഗിയാകാതെ ഇങ്ങോട്ട് വാടാ ചക്ക. ആൽബി അവനെ പിടിച്ചു വലിച്ചിറക്കിയതും അമ്മു പിന്നിലെ ഡോറ് തുറന്നു. എന്നാൽ അവളെ നിർബന്ധിച്ച് മുന്നിലിരുത്തിയിട്ട് ജെറി ബാക്കിൽ കയറി. ഈ യാത്രയോടുകൂടി 3 വർഷത്തെ നാടകത്തിന് പൂർണ്ണമായും തിരശീല വീഴുന്നു. പിന്നിലിരുന്ന് ജെറി പറഞ്ഞതും മിററിലൂടെ ആൽബി അവനെ കൂർപ്പിച്ചു നോക്കി. അല്ല ഇച്ച, അന്ന് ആ ഡയറി കാണാഞ്ഞിട്ട് ഇച്ചൻ അന്വേഷിച്ചില്ലേ? റൂം ഫുൾ ഞാൻ നോക്കിയതാ. പിന്നെ അമ്മച്ചിക്ക് വയ്യാത്തതിന്റെ ടെൻഷനിൽ എങ്ങോട്ടെങ്കിലും വെച്ചതായിരിക്കുമെന്ന് ഞാൻ ഓർത്തു. കോമഡി അതല്ല അമ്മു, ഡയറി അന്വേഷിച്ച് ഇച്ചായൻ എൻ്റെ അടുത്ത് വന്നിരുന്നു. ഞാൻ അറിഞ്ഞോ നീ ഉടായിപ്പിന്റെ ഉസ്താദാണെന്ന്? കുരിശുകള്ള. ദേ ഇച്ചായ, ഞാനത് കട്ടെടുത്തതൊന്നുമല്ല. ബർത്ത്ഡേ ബോയ് റെഡിയായോ എന്ന് നോക്കാൻ വന്നപ്പോ വാതിലിന്റെ അടുത്ത് കിടന്ന് കിട്ടിയതായിരുന്നു, അല്ലാതെ ഞാൻ എടുത്തതല്ല. മതി മതി, ഇനി അതിൻ്റെ പേരിൽ എൻ്റെ ചെറിയൊന്നും പറയണ്ട. എന്തായാലും ഇച്ചായൻ്റെ അത്രയും കള്ളനല്ല ഇവൻ. കിച്ചേട്ടനെയും ദേവുനെയും മുൻനിർത്തി എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നതല്ലേ. അത്രയും കള്ളത്തരൊന്നും ഇവൻ കാണിച്ചില്ല. പക്ഷെ ആ കാര്യത്തിൽ ഇച്ചായനേക്കാൾ മിടുക്കി അമ്മുവാണ്. ഇച്ചായൻ കിച്ചൂട്ടായും ദേവുമായിരുന്നെങ്കിൽ ഇവിടെ ഞാനായിരുന്നു സഹായി. നീയോ? മനസ്സിലായില്ല. ഓഹോ, അപ്പൊ ആ കഥയൊന്നും ഇവൾ പറഞ്ഞു തന്നില്ലേ? അത് വേറൊന്നുമല്ല ഇച്ചായ, ഇച്ചായനെ ഒറ്റക്കാക്കരുതെന്നും എപ്പോഴും കൂടെ തന്നെ ഉണ്ടായിരിക്കണമെന്നും പറഞ്ഞ് എന്നെ ശല്യം ചെയ്യലായിരുന്നു ഇവളുടെ മെയിൻ പണി. ടീനൂച്ചിയും കൂടി പോയതോടെ തളർന്നുപോയ ഇച്ചായനെ ഉത്തരവാദിത്തപ്പെട്ട ബിസിനസ്സിലേക്ക് ഇറക്കിയതും ഇവളുടെ ആവശ്യമായിരുന്നു. അതുമാത്രമല്ല, കഴിഞ്ഞ പിറന്നാളിന് ഇച്ചായനിട്ട ഡ്രസ്സ് പോലും ഇവൾ വാങ്ങിയതാ.
അത്ഭുതത്തോടെ ആൽബി അമ്മുവിനെ നോക്കിയതും അവൾ അവന്റെ തോളിലേക്ക് ചാഞ്ഞു. അവളുടെ നെറുകയിൽ അവൻ ചുണ്ടു ചേർത്ത് ആ സന്തോഷം ജെറിയുടെ കണ്ണു നിറച്ചു. ടൗൺ ഹാളിലെ തിരക്ക് കണ്ട് ആൽബി ചുറ്റും നോക്കി. ചില പരിചയക്കാരെയൊക്കെ അവൻ ആ കൂട്ടത്തിൽ കണ്ടെങ്കിലും ഫംഗ്ഷൻ എന്താണെന്ന് അവന് മനസ്സിലായില്ല. അമ്മൂട്ടി, നമ്മൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഇന്ന് ചന്തുവേട്ടന്റെ എൻഗേജ്മെന്റ് ആണ്. അത് നിങ്ങൾ ചുമ്മാ പറഞ്ഞതല്ലേ? അല്ല ഇച്ചായ, ഇന്ന് ശരിക്കും ചന്തുവിന്റെ നിശ്ചയമാണ്. പെണ്ണ് ഇവളാണെന്ന് പറഞ്ഞത് മാത്രമേ കള്ളം. ആരാ അവന്റെ പെണ്ണ്? ദേ നോക്ക്. അമ്മ പറഞ്ഞതും ആൽബി സ്റ്റേജിലേക്ക് നോക്കി. ചന്തുവിന്റെ അടുത്ത് നിൽക്കുന്ന പെൺകുട്ടിയെ കണ്ട് ആൽബി ഞെട്ടിപ്പോയിരുന്നു. എടി, ഇതാ കൊച്ചല്ലേ നിന്റെ കൂടെ പഠിച്ച? അവൾ തന്നെ, പൂജ. അപ്പോഴേക്കും പൂജയും നന്ദും അവരുടെ അടുത്തേക്കെത്തി. സോറി ഇച്ചായ, ഇന്നലെ കല്യാണത്തിന് വരാൻ പറ്റിയില്ല, അറിയാലോ തിരക്കായിരുന്നു. അടുത്തായതുകൊണ്ട് ചന്തുവേട്ടന് റിസപ്ഷനെങ്കിലും വരാൻ പറ്റി. പൂജ പറയുമ്പോഴും ആൽബി കിളിപോയ അവസ്ഥയിൽ നിൽക്കുകയായിരുന്നു. മോതിരം മാറലും ഫോട്ടോ എടുപ്പും ഫുഡ് കഴിക്കലും കഴിഞ്ഞ് ഇറങ്ങിയിട്ടും ആൽബിയുടെ ഞെട്ടൽ മാറിയില്ലായിരുന്നു. അവന്റെ അവസ്ഥ കണ്ട് അമ്മു തന്നെ എല്ലാം വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തിരുന്നു അവന്. പൂജ +1 പഠിക്കുമ്പോഴാണ് കസിൻ ചേട്ടന്റെ ഫ്രണ്ടായ ചന്തുവേട്ടനെ പരിചയപ്പെടുന്നതും അവൾക്ക് പ്രണയം തോന്നുന്നതും. ചന്തുവേട്ടനെ കാണാൻ വേണ്ടിയാണ് അവൾ ആ കോളേജിൽ തന്നെ അഡ്മിഷൻ എടുത്തത്. പക്ഷേ നിർഭാഗ്യവശാൽ അവൾ പ്രണയം പറയാനിരിക്കുമ്പോഴാണ് ചന്തുവേട്ടൻ എന്നെ ഇഷ്ടമാണെന്ന് പറയുന്നത്. എനിക്കും തിരികെ ഇഷ്ടമുണ്ടെന്ന് കരുതി എന്നോട് പോലും അവളൊന്നും പറഞ്ഞില്ല. ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞു. പിന്നീട് ഞാൻ ഹോസ്റ്റലിലെത്തിയതിനു ശേഷം ഇച്ഛനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് അവൾക്ക് ജീവൻ തിരികെ കിട്ടിയത്. എന്നാൽ ഇഷ്ടം ചന്തുവിനെ അറിയിക്കാനുള്ള ധൈര്യം അവൾക്കില്ലായിരുന്നു. അവസാനം നമ്മുടെ കാര്യം ചന്തുവേട്ടനോട് പറഞ്ഞ കൂട്ടത്തിൽ പൂജയുടെ കാര്യവും ഞാൻ പറഞ്ഞു. പാവം ചന്തുവേട്ടൻ ആകെ വട്ടുപിടിച്ച അവസ്ഥയിലായിരുന്നു. പിന്നെ പൂജയെ കണ്ട് എല്ലാം സംസാരിച്ച് ഓക്കെ ആക്കി. അവരുടെ കല്യാണം ഫിക്സ് ചെയ്ത കാര്യം പറയാനാ ചന്തുവേട്ടൻ അന്ന് വീട്ടിൽ വന്നിരുന്നത്. എല്ലാം കേട്ടിരുന്നതല്ലാതെ ആൽബിയൊന്നും പറഞ്ഞില്ല. ഇച്ഛനെന്തൊന്നും മിണ്ടാത്തത്? ഏയ്, എല്ലാവരും കൂടി എന്നെ വട്ട് കളിപ്പിച്ചത് ഓത്തുപോയതാ. ഒരു നല്ല കാര്യത്തിനല്ലായിരുന്നോ ഇച്ചായ? അതൊന്ന് ക്ഷമിക്ക്. ഇനി ഞാൻ അറിയാത്തത് എന്തെങ്കിലും ഉണ്ടോ? ഇല്ല ഇച്ച, ഇത് ലാസ്റ്റ് ആയിരുന്നു. അമ്മുവിന്റെ തലക്കൊരു കിഴുക്ക് കൊടുത്തുകൊണ്ട് ആൽബി ഡ്രൈവ് ചെയ്തു. കളരിക്കലപ്പോ കിച്ചനും ദേവുവും ദച്ചുവും ഉണ്ടായിരുന്നു. ജെറിയെ കണ്ടതും ദച്ചു അവന്റെ മേലേക്ക് ചാടി. കുഞ്ഞിച്ചക്കന് ജെറിയോടാണിപ്പോ അടുപ്പം. അതങ്ങനെയാ അമ്മച്ചി, കുഞ്ഞുങ്ങൾക്ക് അവരെ പോലെ നിഷ്കളങ്കരായവന്മാരെയാണ് ഇഷ്ടം, അല്ലേടാ കള്ള? കുഞ്ഞിന്റെ വയറിൽ ഉമ്മ വെച്ച് അവനെ ഇക്കിളിപ്പെടുത്തിയതും ചെക്കൻ കുടുകുടാ ചിരിക്കാൻ തുടങ്ങി. അമ്മുസേ, പേടിച്ച് പേടിച്ചാണ് ദേവു അമ്മുവിന്റെ അടുത്തേക്ക് വന്നത്. അമ്മു പുരിക ഉയർത്തി നോക്കിയതും ദേവു ചുണ്ടു പുലർത്തി.
ഇച്ചായൻ സത്യം ചെയ്യിപ്പിച്ചതുകൊണ്ടാ ഞാനൊന്നും പറയാതിരുന്നത്, സോറി. അവളുടെ കുറ്റസമ്മതം കേട്ട് അമ്മു അറിയാതെ ചിരിച്ചുപോയി. അതോടെ ദേവുവിന് സമാധാനായി. അമ്മുവിനെ കെട്ടിപ്പിടിച്ച് അവൾ കവളിൽ ഉമ്മ നൽകി. അപ്പോഴാണ് അമ്മുവിന് ഒരു കോൾ വന്നത്. അത് അറ്റൻഡ് ചെയ്തതും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു അവളുടെ മുഖത്ത്. അമ്മൂട്ടി, എന്ത് പറ്റി? ആരാ വിളിച്ചത്? ഇച്ച, എൻ്റെ റിസൾട്ട് വന്നു. എന്നിട്ട്? ചെറിയ പേടിയോടെയും അതിലേറെ ആകാംക്ഷയോടെയും ആൽബി ചോദിച്ചതും അമ്മു അവനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു.